ഇഷ്ടം പോലെ ഫാമിലി വന്നിട്ടുള്ള ഒരു സിനിമാ തിയേറ്റർ കേട്ടോ. അപ്പോൾ പെരുന്നാൾ ദിവസം സെക്കൻഡ് ഷോയ്ക്ക് ഗംഭീരമായിട്ടുള്ള തിരക്കാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ? നമ്മളിപ്പോൾ നിൽക്കുന്നത് കേച്ചേരി സവിത തിയേറ്ററാണ് കേട്ടോ. കേച്ചേരിയിലാണ് കേച്ചേരി സവിത തിയേറ്റർ. വലിയൊരു തിയേറ്ററൊന്നുമല്ല, എങ്കിലും കൂടിയിട്ട് അത്യാവശ്യം ഫാമിലി വരുന്ന ഒരു നല്ല തിയേറ്ററാണ്. കേച്ചേരിയിൽ ആകെ ഒരു സിനിമാ തിയേറ്റർ ഉള്ളൂ കേട്ടോ. കേച്ചേരി സവിതയാണ്. ഇപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇന്ന് പെരുന്നാൾ ദിവസമാണ്. സെക്കൻഡ് ഷോയ്ക്കുള്ള ആൾക്കാരാണ് ഈ കാണുന്നത്. ആൾക്കാർ മീൻസ് ഈ കാണുന്ന വണ്ടി പാർക്കിംഗ്. അവിടെ ലാലേട്ടൻ്റെ ഒരു വലിയ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. തിയേറ്ററിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ്. നൂറ് രൂപ ഉള്ളൂ കേട്ടോ ടിക്കറ്റിന്. വേണ്ട, നൂറ് രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടുന്ന ഒരു സിനിമാ തിയേറ്ററാണ് കേച്ചേരി സവിത. ഇഷ്ടം പോലെ ഫാമിലി വന്നിട്ടുണ്ട്. നിറച്ച് ഫാമിലി ആയിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കേച്ചേരി. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ കേച്ചേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള സിനിമാ തിയേറ്ററാണ് കേച്ചേരി സവിത സിനിമാ തിയേറ്റർ. ഗംഭീരമായിട്ടുള്ള വിവാദങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് എമ്പുരാൻ സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പാർക്കിംഗ് കണ്ട ഇഷ്ടം പോലെ ആൾക്കാരാണ്. അപ്പോൾ കേച്ചേരി സവിതയിൽ വന്ന് സിനിമ കണ്ടവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ തിയേറ്ററിൻ്റെ സൈഡ് വശമാണ്. ഒരുപാട് ബൈക്കുകൾ നിങ്ങൾക്ക് കാണാം അവിടെ. അതാ ഇതാണ് ബൈക്ക് പാർക്കിങ്. ഇഷ്ടം പോലെ പാർക്കിംഗ് ഏരിയ ഉള്ള ഒരു തിയേറ്റർ കൂടിയാണ്. വലിയ സിനിമാ തിയേറ്ററാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ കേച്ചേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള സിനിമാ തിയേറ്ററാണ് കേച്ചേരി സവിത സിനിമാ തിയേറ്റർ. ഗംഭീരമായിട്ടുള്ള വലിയ